നമ്മൾ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്, രാജേന്ദ്ര ഹോസ്പിറ്റല്. അവിടെ തക്കുടുണ്ട്. തക്കുട് കഥ പറയാൻ പോവാ.
വണ്ടേ വണ്ടേ രാജ.
ആ.
കൊക്ക്.
ആ ആ.
ആന.
ആ.
ആന.
ആ.
കൊക്ക്.
കൊക്ക്. ഉം.
ആന.
ആന.
കൊക്ക്.
ആ. ഉം. എന്താക്കി?
ആ, പോയി പോയി അപ്പ പോയി പോയി.
ഏ? പോയി. ഫസ്റ്റ് മുതൽ പറ, കഥ പറ.
ഏത്തമ്മ.
ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം പണ്ട് പണ്ട് കാക്ക വന്ന് അപ്പാപ്പോ തിന്ന് പോയി.
പോയി.
പോയി. ഇങ്ങനെ വാ വരി കാക്ക വാ.
പോയി. രണ്ട് വണ്ടി ആര
ആ.
ആര.
പണ്ട് കൊണ്ട് ആരാന്നോ?
ആ.
പണ്ടേ കാക്കേ കാക്കാക്കേ
ആ K K K K K K K.
തത്തേ തത്തേ തത്തമ്മേ
തത്തേ തത്തേ തത്തമ്മേ.
ആനെ ആനെ ആനാനേ
ആന ആന ആനനെ.
അമ്മേ അമ്മേ അമ്മമ്മേ
അമ്മ അമ്മ അമ്മമ്മേ.
അച്ഛ അച്ഛ അച്ഛ.
അടിപൊളി പാട്ടാണ് കേട്ടോ ഗൈസ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അമ്മ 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 അമ്മ.
അത്ത അത്ത അത്തത്തെ അത്ത അത്ത അത്തത്തെ.
ആ, വാവേ വാവേ വാ വാവോ.
വാവേ വാവേ വാ വാവേ.
ഉം. തക്കുടുവോ? ഈ അപ്പപ്പം കഴിച്ചോ?
ഓ.
ഏ, എന്താ കഴിച്ച രാവിലെ?
ഓ. ആ ഉത്ത.
മുട്ട.
ആ.
പിന്നെ
ഉം ഓസ്.
ഹോർലിക്സ്. ആ,
തുട്ട്.
എന്ത്?
തുപ്പി.
അതെന്ത് സാധനം?
ചോറ് നെയ്യ്.
ചോറ്. മിഠായി കഴിച്ചില്ലേ? ഈ മിഠായി കഴിച്ചോ?
ഉം.
അതെന്താ പറയാത്ത?
ഓ.
ഏ, ഇതിന്റെ ഇതിന്റെ മേലൊക്കെ കേറി ഇരിക്കണ്ടേ.
അഞ്ച്. ചിത്തപ്പ് ചിത്തപ്പ്.
മെല്ലെ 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 പാടിയാ മതി, ഉറക്കനാണത്. ആശുപത്രിയാ, മറ്റേ സ്കൂളല്ല.
അരമ്മ അരമ്മ അരമ്മ. ബാബ ബാടി.
അതാരത്?
ബാടി.
അതാര്?
അട വാവ.
ആരാ
ആ വാവ.
അപ്പൊ ഇതാരാ ഇതാരാ ഇതാരാ?
ഇല്ല വാവ. അയ്യോ അയ്യ.
ഇവിടെ പോടോ.
അമ്മുകുട്ടി.
എന്തെന്നേ ഏ
ആ.
ഏ
ഓക്ക് സൗണ്ട് ഇല്ല, അടുത്ത ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പറയുന്നത് welcome to my YouTube channel. ആരും കേൾക്കൂല. Welcome to my YouTube channel എന്ന് പറയണ്ടേ, അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഇവളാണോ ക്യാമറ ആയിട്ട് നടക്കുന്നത്?
അത് കുറച്ച് കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം പബ്ലിക്കില്.
വെറുതെ പറയാ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീഡിയോ എടുത്തിരിക്കാതെ അപ്ലോഡ് ചെയ്തോളൂ.
ഇല്ല, ഞാൻ ഇപ്പൊ സ്റ്റാൻഡ് ഇത് പിടിക്കില്ലല്ലോ, സ്റ്റാൻഡ് പിടിക്കലില്ല.
ഇല്ല ഇല്ല, സ്റ്റാൻഡ് ഇല്ല.
ജസ്റ്റ് ഫോൺ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. ആ ഒരു ചെറിയ ചമ്മലുണ്ട് ഒരു മാസത്തിന്റെ, പക്ഷെ അത് ഡെയിലി എടുക്കുമ്പോ പോയിക്കോളും.
ആ അതെ അതെ അതെ. ആ ആ പോയി പോയി.
യാ
അവൾ എന്നെ പോലെയല്ല, വളരെ ഡീസന്റ് ആണ്.
യെസ്, എന്റെ അക്കൗണ്ട് അടിച്ചു കൂട്ടിയ അവസ്ഥയാണ്. അതെ,
അതെ, വെറും തൊണ്ണൂറ്റി എത്ര റുപ്യ അതുണ്ടായിരുന്നു. ഒരു രണ്ട് പഴം വാങ്ങി. ഈ പഴം വാങ്ങിയതിന് ശേഷം നാപ്പത്തഞ്ച് റുപ്യ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പോലും അറിയില്ല. പറിച്ചത് നാപ്പത്തഞ്ച് എന്നാണ്.
നാല്പത്തൊമ്പത് രൂപ ഉണ്ട് എന്റെ അക്കൗണ്ടില്.
നാപ്പ ഷുവർ ആണോന്ന് അറിയില്ല, ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയില്ല, എന്ത് ചെയ്ത് നോക്കിയിട്ടില്ല.
എന്ത് പൈസ ഇല്ലേ ഇത്?
അപ്പം വിടലടിക്കാണോ ചിലപ്പോ ഒരു രൂപയിൽ ഒപ്പിക്കുകയാണോ എന്നറിയില്ല.
അല്ല അല്ല, നാപ്പത്തൊമ്പത് റുപ്യ ഉണ്ട്.
ആ, ഒരു റുപ്യ ഞാൻ ഇട്ടെടുത്താൽ അമ്പത് റുപ്യ കറക്റ്റ്.
ആ ശരിയാ,
ഞാൻ പിന്നെ എന്റെ കയ്യിൽ ഒരുപാട് ക്യാഷ്,
എന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന്റെ മുന്നേ ഞാൻ വീണിട്ടുണ്ടായിരുന്നു.
രണ്ട് കാറുണ്ട്.
അതിന്റെ പിറകെയുള്ള പൈസ ഒക്കെ പോയി.
അതെ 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 അതെ, അങ്ങനെ പറയും.
ചേച്ചി ആദ്യം ഒഴിക്കാൻ പോയി, അവിടെ കുറേ പൈസ പോയി.
യെസ്, ആ ഞാൻ അവിടെ പോയി.
പിന്നെ ഞരമ്പിന്റെ ഡോക്ടറില്ലേ അവിടെ കാണിക്കാൻ പോയി, അവിടെയും കുറേ പൈസ പോയി. ഇപ്പൊ ലാസ്റ്റ് രാജേന്ദ്രയിൽ കറങ്ങി തിരിച്ചെത്തിയിട്ടുണ്ട്.
ഉം. അതെ.
അതിന് രണ്ടാം ട്രിപ്പാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്, കാണിക്കാൻ പോയത് ഇന്നലെ അല്ലേ, ഇന്നലെ കാണിക്കാൻ പോയി, പൈസ അങ്ങനെ പോയി.
ഉം. ഉം.
അതുകൊണ്ട് കയ്യിൽ സ്റ്റോക്ക് ഒന്നുമില്ല, അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
സ്റ്റോക്കൊന്നുമില്ല. അതെ, പിന്നെ ഒരു കാര്യമുണ്ട്, രണ്ടാഴ്ചക്കുള്ളിൽ ഏകദേശം ക്യാഷ് അക്കൗണ്ടിലോട്ട് കയറും.
പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ യെസ് യെസ് അപ്പൊ അതിന്റെ വ്ളോഗൊക്കെ ഇനി വരുന്നതായിരിക്കും അല്ലേ ചേച്ചേ?
അതെ അതെ, ഉം.
യെസ്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം അടുത്ത് വിളിച്ചാല് പൈസ അക്കൗണ്ടിൽ ഇട്ട് തരാൻ ആളുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
ഉം. ആ ഒരുപാട് ഉണ്ട്. ഞങ്ങൾക്ക് അതൊക്കെ വെറും സിമ്പിൾ.
പിന്നെ ശരിക്കും നമ്മള് ബീച്ചിലോട്ട് അധികം അങ്ങോട്ട് വരലില്ല.
ഉം.
ഇപ്പൊ ലാസ്റ്റ് സദാജി വന്ന ടൈമിലല്ലേ വന്നത്.
അതെ അതെ, വന്നത്.
നമ്മൾ എത്ര ദിവസം? രണ്ടു പ്രാവശ്യം, രണ്ടു ദിവസം രണ്ടു ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
ആ ഞങ്ങള് വളരെ കുറവാ.
പിന്നെ നമ്മളിങ്ങനെ അങ്ങോട്ട് വരലില്ല.
അതെ
ഫുള്ള് നമ്മള് ഇവിടാണ്, എസ് എം സ്ട്രീറ്റിലാണ് ഉണ്ടാവുക.
അതെ, എസ് എം സ്ട്രീറ്റില് ഇങ്ങനെ അലിഞ്ഞ് തിരിഞ്ഞ് നടക്കുകയായിരുന്നു ഞങ്ങൾ.
അതെ ഈ അതെ നമ്മളിപ്പോ ഭയങ്കര ഹാപ്പിയാണ്.
ഇല്ല,
പിന്നെ ലൈഫിലൊരു കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിനുള്ള ആ ഒരു ഒരു അതെ
ആ വളരെ ഇൻട്രസ്റ്റിംഗ് സംഭവം.
ആ ഒരു ത്രില്ലിങ്ങിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
അതെ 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 അതെ.
അതെന്തൊക്കെയാണെന്നുള്ള വരും വ്ളോഗിൽ കാണും.
മുപ്പതിന് എന്റെ അനിയത്തിക്ക് ഞാനൊരു ബിരിയാണി വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
എന്ത് മുപ്പതെന്ത്
ഞാൻ വാങ്ങിത്തരും. മുപ്പതിന് ഞാനൊരു ബിരിയാണി വാങ്ങിത്തരും.
മുപ്പതാം തീയതിയാ?
ഉം, ഉറപ്പ്.
എന്താ എന്താ അതെന്താ?
തിങ്കളാഴ്ച വാങ്ങിത്തരും, നീ നോക്കിക്കോ.
എന്തോ വെറുതെ ഒന്നും വാങ്ങി തരില്ല, വേറെ കാര്യം. പാവല്ല, അനിയത്തില്ലേ, വിശപ്പില്ലേ ഇതൊക്കെ വെച്ച് വാങ്ങി തരുന്ന ആളൊന്നല്ല.
ഞാൻ വാങ്ങിത്തരും, എനിക്ക് ഞാൻ വാങ്ങിത്തരും. ഇത് ഞാൻ വീഡിയോ ആയിട്ട്.
ഇന്നുണ്ട് വാങ്ങി തരുന്ന ഒരു കായപ്പം.
അതെ, ഞാൻ പറഞ്ഞല്ലേ വാങ്ങിക്കോളെ. ആ നിങ്ങൾ അത് അന്ന് ഞങ്ങൾ ഒരു വീഡിയോ എടുക്കും, അപ്പൊ നിങ്ങൾ കാണണം.
ഡയറ്റ്.
ഞാൻ ഈ പറഞ്ഞ വാക്കിനെ ഇവൾ തള്ളിക്കളിയാണ് ഇപ്പോൾ. ഈ നിമിഷം പോലെ അവൾ വിശ്വസിക്കുന്നില്ല. മൺഡേ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഒരു ബിരിയാണി എനിക്ക് വാങ്ങി നീ കണ്ടോ, ഉറപ്പായിട്ടും
അതെന്താ കാര്യം പറയൂ, വെറുതെ വാങ്ങിയതല്ല.
ഞാൻ വാങ്ങിത്തരും മൺഡേ, ഈ തിങ്കളാഴ്ച.
മൺഡേ ബിരിയാണി എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് നിന്നാണോ?
ആ നിനക്ക് എവിടുന്ന് വേണേ വാങ്ങിത്തരും, ഞാൻ വാങ്ങിത്തരും.
ആണോ? ഉം. ആ അതെ,
നമ്മൾ രണ്ടുപേരും മാത്രമേ വാങ്ങിത്തരുള്ളൂ, വേറെ ആരും കൂട്ടൂല, എക്സ്ട്രാ ആളെ കൂട്ടൂല.
വേറെ ആരുമില്ല.
അതെനിക്ക് ഇഷ്ടമില്ല.
അതെന്താ മണ്ടേല്?
അത് പ്രത്യേക ദിവസം എനിക്കന്ന്.
എനിക്കറിയോ?
ഉം
ഏ
ഇല്ലില്ല, നിനക്കറിയില്ല എന്താ റീസൺ അറിയില്ല എനിക്ക്.
സെപ്റ്റംബർ ആണോ? ഒന്നും എനിക്കറിയില്ല.
ഗൈസ്, ഞങ്ങൾ വാങ്ങും തിങ്കളാഴ്ച, ഞങ്ങൾ വീഡിയോ എടുക്കും. അപ്പൊ എന്നെ നിങ്ങളെല്ലാവരും കാണണം.
ക്ലൂ ഉണ്ടോ?
ക്ലൂ ഇല്ല. ആ അവിടെ പാട്ട്
അവിടെ പാട്ടും കുത്തൊക്കെയാണ്.
ഉം.
ദോശ ഉണ്ടോ?
എന്ത്
ദോശ.
ബ്രോ
ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, ദോശ ഉണ്ടോ ദോശ ഉണ്ടോ എന്ന് വെച്ചിട്ട് കടല അയച്ചിട്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെയാണ് എന്തെങ്കിലും ഒന്ന് ചോദിച്ചോണ്ടിരിക്കും.
ഗോതമ്പ് ദോശ മതിയോ?
വാ വീട്ടിലിഷ്ടക്കടിക്ക് ഗോതമ്പ് ദോശ
ജലം കുടിച്ചങ്ങള്
കുപ്പി
മുട്ടയാണോ? ജലം കുടിച്ചോന്ന്, വെള്ളം കുടിച്ചോന്ന്, ജലം കുടിച്ചോ. അയ്യോ, ഭാഷാശുദ്ധികൾ വരുത്തുന്ന ഒരമ്മായി.
ഞാൻ കുപ്പീൻ്റെ അടപ്പ്
ഈ ഉള്ള വെള്ളമൊക്കെ കുടിച്ച് തീർത്തിട്ട് എന്റെ വെള്ളത്തിന് കുറ്റം പറയാം. ഇവർക്ക് ഇരു പത്തിരു ഇരുപത് രൂപ ഞാന് ലാഭാക്കി കൊടുത്തേക്കണ് വെള്ളം കൊണ്ടുവന്നിട്ട്.
ഏട്ടന് ഈ ചാനലിലോട്ട് കേറുന്നില്ല.
അതിനുള്ള നന്ദിയില്ല. ഒരു മാസം
മിഠായി ഒന്ന് കഴിച്ചോട്ടാ.
ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോഴേ ചിലവരൊക്കെ നമ്മൾ പറയാതെ തന്നെ ചാനലിൽ നിന്ന് പോയിട്ടുണ്ട്.
അതെ.
എങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു ചാനലിന് പോവാന്.
പെണ്ണ് വരെ കിട്ടാണ്ടായിട്ട് അമ്മ ചാനാണ്.
ഓ പിന്നെ നമ്മള് വരുന്ന സമയം പെണ്ണ് കിട്ടിക്കൊണ്ടിരിക്കല്ലേ ഞങ്ങൾക്ക്.
ഓ.
കൂടോ.
നമ്മള് നമ്മളെ.
എല്ലാവർക്കും thanks for watching. Tata, bye.